ഒരിക്കൽ പാതായിക്കര ഇല്ലത്ത് കോഴിക്കോട്ടുകാരൻ ഒരു നമ്പൂരി വന്നിരുന്നു. അദ്ദേഹം വലിയ ശക്തിമാനും അഭ്യാസിയുമായിരുന്നു. അദ്ദേഹത്തെപ്പോലെ ശക്തിയുണ്ടായിട്ട് ഭൂലോകത്തിൽ ആരുമില്ലെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ നാട്ടുകാരുടെയും വിശ്വാസം. അദ്ദേഹം ദിനം പ്രതി രണ്ടു നേരവും നാലിടങ്ങഴി അരിയുടെ ചോറ് വീതം ഉണ്ണുമായിരുന്നു. പാതായിക്കര നമ്പൂതിരിമാരുടെ സ്ഥിതി വിചാരിച്ചാൽ ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ലെങ്കിലും ഇത് അത്ര സാധാരണമല്ലല്ലോ. അതിനാൽ അദ്ദേഹവും നാട്ടുകാരും അപ്രകാരം വിശ്വസിച്ചിരുന്നത് ഒരു തെറ്റായി വിചാരിക്കാനാവില്ല. ഈ നമ്പൂരി പാതായിക്കര നമ്പൂരിമാരെ കുറിച്ച് കേട്ടിട്ട് അവരുടെ ബലം ഒന്ന് പരീക്ഷിച്ചറിയണമെന്നും നിവൃത്തിയുണ്ടെങ്കിൽ അവരെ ജയിക്കണമെന്നും വിചാരിച്ചാണ് വന്നത്. അദ്ദേഹം വന്ന സമയം പാതായിക്കര നമ്പൂരിമാർ ഇല്ലത്ത് ഉണ്ടായിരുന്നില്ല. അവർ എവിടെയോ ഒരു സദ്യയ്ക്ക് പോയിരിക്കുകയാണെന്നും വൈകുന്നേരം മടങ്ങി വരുമെന്നും അറിയുകയാൽ കോഴിക്കോട്ടുകാരൻ നമ്പൂതിരി താൻ ഈ നമ്പൂതിരിമാരെ കാണാനായിട്ടാണ് വന്നിരിക്കുന്നതെന്നും അവർ വന്ന് കണ്ടല്ലാതെ പോകുന്നില്ലെന്നും തനിക്ക് ഭക്ഷണം കഴിക്കണമെന്നും ഒരു നേരത്തേക്ക് നാലിടങ്ങഴി അരിയുടെ ചോറാണ് പതിവെന്നും അറിയിച്ചു. ആട്ടെ, അതിന് വിരോധമില്ല, കുളി കഴിഞ്ഞു വരുമ്പോൾ ചോറ് കൊടുക്കാമെന്ന് അന്തർജനത്തിന്റെ മറുപടി കേട്ട് നമ്പൂരി കുളിക്കാൻ പോയി. അദ്ദേഹം കുളിയും തേവാരവുമൊക്കെ കഴിഞ്ഞു വന്നപ്പോൾ നാലുകെട്ടിൽ നാലിടങ്ങഴി അരിയുടെ ചോറ് വിളമ്പി ഒരു കിണ്ടി വെള്ളവും ഒരു പലകയും പൊളിക്കാത്ത നാല് നാളികേരവും അതിനടുക്കൽ വെച്ചു കൊടുത്തു. ഇത് കണ്ട് കോഴിക്കോട്ടുകാരൻ നമ്പൂരി നാലുകെട്ടിൽ കടന്ന് ഉണ്ണാനിരുന്നു. അവിടെ കൂട്ടാനും മോരും ഒന്നും കാണായികയാൽ അദ്ദേഹം കൂട്ടാനും മോരും ഒന്നും ഇല്ലായിരിക്കുമോ എന്ന് ആരോടുമില്ലാത്ത വിധത്തിൽ ചോദിച്ചു. അതിന് മറുപടിയായി അന്തർജനം, ഇവിടെ അതൊന്നും പതിവില്ല. ഇവിടെ എല്ലാവരും തേങ്ങാപ്പാൽ കൂട്ടിയാണ് ഊണ് കഴിക്കുക പതിവ്. അതിനുള്ള നാളികേരം അവിടെ വച്ചിട്ടുണ്ട്. ഇത് കേട്ട നമ്പൂതിരി, നാളികേരം പിഴിയാതെ പാലുകൂട്ടി ഉണ്ണുന്നത് എങ്ങനെ? അപ്പോൾ അന്തർജനം വടക്കിനിയുടെ വാതിൽ സ്വല്പം തുറന്ന് ഒരു പാത്രവും എടുത്ത് നാലുകെട്ടിലേക്ക് വച്ചിട്ട് വേറെ നാല് നാളികേരവും എടുത്തു കൊണ്ടുവന്നു. എന്നിട്ട് രണ്ട് കൈയിലും ഓരോന്ന് വാതിൽ പിറകിന് മറഞ്ഞു നിന്നുകൊണ്ട് കൈ നീട്ടി രണ്ട് പ്രാവശ്യമായി ആ പാത്രത്തിലേക്ക് മാമ്പഴം പിഴിയുന്നത് പോലെ പിഴിഞ്ഞു കൊടുത്തു. അത് കണ്ട് കോഴിക്കോട്ടുകാരൻ നമ്പൂതിരിക്ക് വളരെ വിസ്മയവും ഭയവുമുണ്ടായി. പൊളിക്കാത്ത തേങ്ങ എടുത്ത് ഈ അന്തർജനം പിഴിഞ്ഞിട്ട് അതിൻ്റെ ചിരട്ടയും ചകിരിയും പഞ്ഞി പോലെയാവുകയും പാൽ മുഴുവൻ പുറത്തു വരികയും ചെയ്തു. ഈ സ്ഥിതിക്ക് ആ നമ്പൂതിരിമാർ എത്രമാത്രം ശക്തന്മാരായിരിക്കും? ഞാൻ അവരെ ജയിക്കാൻ ശക്തനല്ല, തീർച്ച തന്നെ. ക്ഷണത്തിൽ ഇവിടെ നിന്ന് പോകണം, അതാണ് നല്ലത് എന്നിങ്ങനെ വിചാരിച്ച് അദ്ദേഹം ഒരുവിധം ഊണ് കഴിച്ചെന്ന് വരുത്തി അവിടെ നിന്ന് പോവുകയും ചെയ്തു.